ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ നമ്മുടെ ദീപ പറയുന്നുണ്ട് ബൈജുടെ അടുത്ത്, ഈ പ്രായത്തിനിടക്ക് എല്ലാം മറന്ന് അയാൾ കല്യാണം കഴിക്കാൻ പോകണല്ലേ, കല്യാണം കഴിക്കട്ടെ, അയാൾ നശിനി നാറാണ കല്ലെടുക്കണത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അണിഞ്ഞൊരുങ്ങി പ്രകാശിന്റെ കല്യാണത്തിന് പോകാൻ റെഡി ആവാട്ടോ ദീപയും അതുപോലെ തന്നെ ബൈജുവും പാറും എല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്. ശേഷം സരി ഹോസ്പിറ്റലിൽ പോവാണ്. അതായത് താരയുടെയും നമ്മുടെ ഷാരിയുടെയും കുഞ്ഞിനെ സംഭവിച്ചത് എന്താണെന്ന് അറിയാനായിട്ട് യഥാർത്ഥത്തിൽ. അങ്ങനെ നമ്മുടെ സരിയു ഡോക്ടർ പറയുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഷാരി എന്ന് പറഞ്ഞ സ്ത്രീ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ കൂടെയുള്ള കുഞ്ഞ് ഇപ്പൊ അവരുടെ കുഞ്ഞല്ല എന്ന് തെളിഞ്ഞു. എങ്കിൽ അന്ന് നടന്നത് എന്താണെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട് ഡോക്ടർ എന്ന് പറയാണ്. ഡോക്ടർ ശരി, അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യാന്ന് സമ്മതിക്കുന്നുമുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അമ്മേനെ അണിഞ്ഞൊരുക്കിക്കൊണ്ടിരിക്കേണ്ട കാർത്തിക പറയുന്നുണ്ട്, അതേ അമ്മേ, ഇന്ന് നല്ല ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. പ്രകാശനും അയാളുടെ മോനും അയാളുടെ അമ്മയൊക്കെ തകർന്നു പോണ ദിവസം. ഇന്നത്തെ ദിവസം ഒരിക്കലും ആ പ്രകാശം മറക്കില്ല അമ്മേ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ദിവസം അവരുടെ ഇന്ന് എന്ന് പറയാണ്. പ്രകാശൻ കല്യാണ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.